Hi guys, welcome to a പുതിയ ദിവസം. ഇപ്പോൾ സമയം പുലർച്ചെ ഏഴ് മണി. ഈ ഏഴ് മണിക്ക് ഞാൻ എടുക്കാൻ പോണത് എം എച്ചിത്തെ ക്യാൻറ്റീൻ്റെ പൊറാട്ടയും മുട്ടക്കറിയും തിന്നാൻ.
ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞത് എന്തിനാ?
എന്ത് ചെയ്യാനാണ്, എനിക്കൊന്ന് രണ്ട് പറഞ്ഞിരിക്കും നിങ്ങളൊക്കെ തന്നെയല്ലേ ഉള്ളൂ. പെരന്റെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ ഒരുത്തൻ പാന്റും കയറ്റി മദ്രസ്കോണ്. ബൈ the way, ഇതാണ് ഞാൻ പഠിച്ച മദ്രസ. പെരി മദ്രസ നമ്മൾ ഇരുപത്തഞ്ച് മീറ്റർ പോലും വ്യത്യാസമില്ല. പക്ഷെ എന്നാലും ഞാനേ കാര്യം ലാസ്റ്റ് പോതാ ഈ കുട്ടി നിൽക്കണ മാതിരിയാണ് ഞാൻ എന്നും മദ്രസിന്റെ പുറത്ത് നേരം വെക്കിട്ട് നിൽക്കല്. ഇതെല്ലാം പാന്റും കയറ്റി നിന്റെ ചെറുക്കൻ.
Nothing, mama.
പഠിച്ചോനെ പറഞ്ഞു പറഞ്ഞ നിന്റെ നാവും തട്ടി ചെക്കൻ വീണോ? എത്രയും പെട്ടെന്ന് ഇവിടുന്ന് സ്ഥലം കാലിയാക്കാം. ആ നിങ്ങളിങ്ങനെ ഉറുമ്പരിച്ചമാതിരി നടന്ന് നടന്നു പോയിക്കോളൂ. ഉസ്താദ് നേരം വെക്കി ഉള്ളിൽ കയറ്റണില്ല. ബൈ the way, ഇതാണ് ഞാൻ ജനിച്ച ഹോസ്പിറ്റൽ, എം ബി ഹോസ്പിറ്റൽ, വാറങ്കോട്. ഈ ഹോസ്പിറ്റലിന് സൈഡ് കൂടെ പോയിട്ടാണ് നമ്മൾ പൊറാട്ടി മുട്ടക്കറി തിന്നാൻ പോണ ക്യാൻറ്റീൻ. അതുങ്ങൾക്ക് ദാ വിദൂരതയിൽ കാണുന്നതാണ് എന്റെ ജിം. എന്റെ ട്രെയിനറെ വീഡിയോ കാണുന്ന ട്രെയിനറോട് പറയാനുള്ളത്, എന്റെ ഫ്രീസറിൽ കുറച്ചും കൂടി വലിയിരുന്നാലും ഇറച്ചിണ്ട്, അതും കൂടി തീർത്താൽ ഞാൻ എന്തായാലും അങ്ങോട്ട് വരും. അങ്ങനെ നമ്മൾ ഡെസ്റ്റിനേഷനിലെത്തി. എം ബി എച്ചിന്റെ ക്യാൻറ്റീൻ കയറി ചെന്നപ്പോൾ തന്നെ പയമ്പൂരൊക്കെ മറ്റേ കരക്കടഞ്ഞ മീൻ മാരി മൂലൊക്കെ കിടക്കണം.
മുട്ടക്കറിയില്ലേ? പൊറോട്ടയും മുട്ടക്കറിയും.
നിങ്ങളിപ്പോൾ വിചാരിക്കണ്ടോ ഈ കൊണ്ടുവന്ന പൊറാട്ടി മുട്ടക്കറി എന്താ ബിൽഡപ്പ്? ഒന്നുമില്ല, എന്റെ വല്യമ്മ വയ്യാതെ കിടന്നപ്പോൾ എന്റെ പന പറ്റില്ല, ഞാൻ കുറേ പടം തിന്ന് മുടിച്ചേക്കണം. അപ്പൊ അതിന്റെ ഒരു നൊസ്റ്റാൾജിക്കും വേണ്ടി ഒന്നുകൂടെ വന്നതാണ്. എനിക്ക് പിന്നെ പൊറാട്ട ആദ്യം തന്നെ പിച്ച് വെക്കണം, എന്നാൽ തിന്നാൻ സാറ്റിസ്ഫാക്ഷൻ കിട്ടും. സംഗതി വലിയ മാറ്റമൊന്നുമില്ല, പണ്ടത്തെ അതേ ടേസ്റ്റ് തന്നെ, മുട്ടക്കൊന്നും ഒരു വ്യത്യാസമില്ല, സെയിം ടേസ്റ്റ് തന്നെ. ഞാൻ പിന്നെ ചെറുപ്പം മുതലേ ബ്യൂട്ടി കോൺഷ്യസ് ആയതുകൊണ്ട് ചായ കുടിക്കില്ല, വെള്ള ചായ കുടിക്കലുള്ളൂ. പ്ലേറ്റ് പിന്നെ നമ്മൾ എപ്പോഴും ഇതേമാതിരി ക്ലീൻ ആക്കണം. നമ്മൾ പ്ലേറ്റ് വാഷ് ചെയ്യണ ഒരു അറപ്പോ വെറുപ്പോ വരാൻ പാടില്ല. ഏതായാലും ഇതുവരെ വന്നില്ല. ഞാൻ ജനിച്ച് കിടന്ന റൂം നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്ക് ദീ കാണുന്ന ഇരുന്നൂറ്റി പന്ത്രണ്ടാം റൂമിലാണ് ഞാൻ ജനിച്ച് കിടന്നത്. പണ്ട് മുതൽ നമ്മൾ ഫാൻസി നമ്പർ മാത്രമേ ചൂസ് ചെയ്യുള്ളൂ. എന്താ ചെയ്യാ? എല്ലാം കഴിഞ്ഞ് പണ്ട് മീൻ പിടിച്ചിന്റെ ഇടയിൽ കൂടെ നൊസ്റ്റാൾജി ആലോചിച്ച് നടന്നു നേരെ പരീക്ക് വിട്ട്. So that's it for today. എന്താ ചെയ്യുക? എല്ലാവരും ദുആ ചെയ്യുക, ഫോളോ ചെയ്യുക.